ഇലക്ഷൻ മൂഡിലാണ് എല്ലാ പാർട്ടികളും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗും അതുപോലെ യു ഡി എഫിൻ്റെ ഘടകകക്ഷികളും ഞങ്ങൾക്ക് അനൗദ്യോഗികമായുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ അന്തിമ ഘട്ടത്തിൽ എത്തിയിട്ടില്ല. നേതാക്കളൊക്കെ അന്യോന്യം കാണുന്നൊരു സാഹചര്യം ഉള്ളപ്പോൾ നിയമസഭ ഉള്ളതുകൊണ്ട് എല്ലാവരും തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ ആ നിലക്ക് തന്നെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അന്തിമ തീരുമാനത്തിൽ എത്തിയിട്ടില്ല.
സമസ്തയിൽ വീണ്ടും ഒരു പൊട്ടിത്തെറി അത്തരത്തിൽ വരുന്നുണ്ടല്ലോ,
അല്ലാ,
എന്തൊരു കഷ്ടമാണ് ഈ റോയിയുടെ മരണത്തെ പറ്റി ചോദിക്കാനുള്ളത് പറഞ്ഞിട്ട് ഞങ്ങളെ പിടിച്ച് നിർത്തി.
എന്താണത്?
ആ, ഈ വ്യവസായി ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിനിടയിലാണ് ഒരു വ്യവസായി സ്വയം വെടിപൊട്ടി മരിക്കുന്നത്.
ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ
അതെ, അത് നോക്കി.
എ- എന്താണ് മുസ്ലിം ലീഗിന്റെ
അത്
മാനസിക പീഡനം പുള്ളി നേരിട്ടു എന്ന് പറയുന്നു.
ഏറെ ഞെട്ടലോടെയാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത നമ്മൾ അറിയുന്നത്. ഞങ്ങളൊക്കെ അദ്ദേഹത്തെ അറിയുന്ന അദ്ദേഹം ജീവകാരുണ്യ മേഖലയിൽ നല്ലോണം സഹകരിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പ്രത്യേകിച്ച് ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം, Confident Group പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ദാരുണമായിട്ടുള്ളൊരു അന്ത്യം, അതിൽ ഞങ്ങൾക്കൊക്കെ വലിയ വിഷമവും ഞെട്ടലുണ്ട്. അത് അന്വേഷണം നടത്തിയിട്ട് അതിൽ ദുരൂഹതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അന്വേഷണം നടത്തി അത് അതിൻ്റെ യഥാർത്ഥ സത്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്നാണ് പറയുന്നത്.
ഈ കേന്ദ്ര ഏജൻസികളുടെ അനാവശ്യമായ ഒരു സമ്മർദ്ദം എല്ലാവരിലും ഉണ്ടാവുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി നേതാക്കളിലും വ്യവസായികളിലൊക്കെ ഉണ്ടാവുന്നുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ഈ അവസരത്തിൽ ഇപ്പോൾ ഇപ്പോൾ പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ ദുരൂഹ മരണത്തിൽ ശക്തമായിട്ട് അന്വേഷണം നടക്കണം. ആ അന്വേഷണം നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പുറത്തു വരുമല്ലോ. ആ നിലയ്ക്ക് തന്നെ
അദ്ദേഹം വളരെയധികം നിറഞ്ഞു നിന്ന ഒരാളാണ്. അതായത് തങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം ദുബായിലൊരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കെ എം സി സിൻ്റെ വേദിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാ നല്ല കാര്യങ്ങളിലും സാധാരണ കാണാറുള്ള ഒരു വ്യക്തിയായിരുന്നു. ബിസിനസ് ചെയ്ത് ആ സമ്പാദ്യം കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിട്ടാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു ദാരുണ അന്ത്യം വന്നത് ബിസിനസ് കമ്മ്യൂണിറ്റിക്ക് മുഴുവൻ ഒരു ഷോക്കാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിന് നല്ലതല്ല ഇത്തരം പ്രവണതകൾ.
ഞാൻ പറഞ്ഞു.
അതന്നെ അതന്നെ ആ അതിനെക്കുറിച്ചാണ് പറയുന്നത്. കംപ്ലീറ്റ് ഹറാസ്മെൻ്റ് ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ബാക്കി കാര്യങ്ങൾ അറിഞ്ഞൂടല്ലോ.
ശരി. അല്ല ഇല്ല, സമയമില്ല. പോട്ടെ.